ഇവിടെ ഇതുപോലെ വണ്ടികൾ നോക്കി വരുന്നത് നോക്കി അവിടുന്ന് വരുന്നത് നോക്കിക്കൊണ്ടാണ് ഞങ്ങൾ നോക്കുന്നത്. രാത്രി ഞങ്ങൾ രണ്ടുപേരാ, അവനും കിടന്നുറങ്ങുന്നു. ഒരാൾ അവിടെ നിൽക്കും, ഒരാൾ ഇവിടെ നിൽക്കും. എന്നിട്ട് കറക്റ്റ് ഞങ്ങൾ നോക്കി ആ വണ്ടി വിടുന്നത്. ഇവിടുന്ന് അവിടുന്ന് ഉള്ള വണ്ടികളെല്ലാം കറക്റ്റ് ചെയ്താൽ വിടുന്നത്.
തിരിച്ചെടുക്കുന്നത് എങ്ങനെ? വേറെ ഒരു വണ്ടി വരുമോ?
വേറെ വണ്ടി കൊണ്ട് അൺലോഡ് ചെയ്യണം. ഇതിൻ്റെ ബോഡിയെല്ലാം പൊട്ടി, ബോഡി പൊട്ടി. ഇനി ഇതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ബോഡിയെല്ലാം പൊട്ടി കിടക്കുക. അപ്പോൾ ഇതെല്ലാം വേറെ വണ്ടിയിലോട്ട് കയറ്റുന്നു. ഇന്നലെ രാത്രി വന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി
എവിടുന്ന് വന്നേ അത്?
നമ്മൾ ലോഡുമായിട്ട് വരുന്ന വഴിക്ക് ഈ എയർപിന്ന് വളവാണ്. അപ്പോൾ എയർപിന്ന് വളവിൽ ഓൾറെഡി ഇതിലെ കയറോ കാര്യങ്ങളോ ഒന്നും ടൈറ്റ് ആയില്ലായിരുന്നു. അക്കേഷ്യയാണ് നമ്മൾ, അക്കേഷ്യ.
എന്താ? ആ, ഇത് എവിടുന്ന് കൊണ്ടുവന്നിരുന്നേ?
ഇത് ആനക്കുളത്തു നിന്ന് കൊണ്ടുപോയിട്ട് തമിഴ്നാട് കൊണ്ടുപോവാണ്,
തമിഴ്നാട്. ഇതെന്തോ വനവകുപ്പിൻ്റെ ആണോ അതോ?
വനവകുപ്പിൻ്റെയാണ്.
ആ,
അപ്പം അവർ വന്നിട്ട് പറയുന്നത് നേരത്തോട് നേരമായി ഇത് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കേസെടുക്കും. ഇപ്പം എൻ്റെ ലൈസൻസ് വരെ മേടിച്ചുകൊണ്ട് പോയി ആ പോലീസുകാർ തെന്മല സ്റ്റേഷനിൽ നിന്ന്.
പോലീസുകാരോ? തെന്മല സ്റ്റേഷനിലെയോ? തെന്മലയോ? ആ,
അപ്പോൾ അവർ മേടിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞത് സ്റ്റേഷനിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഇത് റെഡിയാക്കാതെ തരത്തില്ല. അവർ JCB ആയിട്ട് വന്നിട്ട് വണ്ടി സഹിതം തള്ളി കൊക്കെ കളയുമെന്നൊക്കെയാണ് പറയുന്നത് പോലീസുകാർ.
ആരാ പോലീസുകാരല്ലേ? ആ,
പിന്നെ നമ്മൾ ഇതിനകത്ത് ഈ ലോഡുമായിട്ട് പോയിട്ട് നമ്മൾ അരി മേടിച്ച് വീട് കഴിയാൻ വേണ്ടി നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത് ഇന്നലെ രാത്രി സംഭവിച്ചതാണ്.
ഇന്നലെ രാത്രി ഇതുവരെ ഇത് വന്നിട്ടില്ല, ഇത്ര സമയമായിട്ടല്ലേ?
ഈ സമയത്ത് അതായത് ഇതിന് പകരത്തിന് വേറൊരു വണ്ടി മുതലാളി വിടാന്ന് പറഞ്ഞു.
അറേഞ്ച് ചെയ്യുന്നുണ്ടോ നിങ്ങളുടെ മുതലാളി? അല്ലേ?
ആ വണ്ടി വിടുന്നുണ്ട്. അവിടുന്ന് കൊല്ലത്തുനിന്ന് വണ്ടി ഇങ്ങ് വരണം, ഇവിടെ വരെ വരണം.
കൊല്ലത്തുനിന്ന് ഇവിടെ വരെ വരണം.
എങ്കിലും ഇത് പാർത്താൻ വേണ്ടി. അപ്പോൾ ലോഡിങ്ങുകാർക്ക് ഇവരെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ കോംപ്രമൈസ് ചെയ്ത് അവർ റെഡിയാണ്.
ആ
അതിപ്പം വണ്ടി ഇങ്ങ് വരാതെ അവർ കയറ്റാൻ നിൽക്കത്തില്ല. ഈ പോലീസുകാർ പറയുന്നത് ഇവിടെ നാളെ മുതൽ ഓൾറെഡി മണ്ഡലകാലമാണ്, അത് നമുക്കും അറിയാം.
ആ,
പക്ഷേ ഇതിനകത്ത് നമ്മൾ പെട്ടുപോയി. ഇതിനകത്ത് ഇപ്പം നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇതെല്ലാം? അവർ പറയുന്നത് നമ്മൾ കുറ്റക്കാരാണ്, നമ്മൾ പ്രതികളെന്നുള്ള രീതിയിൽ അവരുടെ പെരുമാറ്റം പോലും നമ്മുടെ കയ്യിൽ നമ്മളെ കയ്യിൽ നിന്ന് പറ്റിയത് നമ്മൾ ഈ സംഭവം ഡോള് തട്ടിപ്പോയതാണ്.
മറ്റേ ആ
സൈഡ് ബോഡിയെല്ലാം പൊട്ടി, കയറും പൊട്ടി, എല്ലാം റോഡിൽ കിടക്കുക.
പൊട്ടി, ടയർ പൊട്ടി, വെയിറ്റ് ഒരു സൈഡിലായി.
ഇന്നലെ രാത്രി 2 മണിക്ക് സംഭവിച്ച കാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പുറത്ത് ഇപ്പം നിന്നുകൊണ്ട് രാത്രി കാലങ്ങളിൽ വണ്ടി മൊത്തവും അപകടം വരാത്ത രീതിയിൽ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ട്.
ആ,
ഇതേപോലെ ഞങ്ങൾ ഈ ഉച്ച സമയത്ത് ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ പേര് കിടന്നൊന്ന് ഉറങ്ങിയതിൻ്റെ പേര് ഇപ്പോൾ വന്നിട്ട് ഞങ്ങളെ തെറി വരെ വിളിക്കും അവർ, ഞങ്ങളെ പോലീസുകാർ തെറി വിളിച്ച് ഞങ്ങളെ ആക്ഷേപിക്കുക.
പോലീസുകാർ.
ഞങ്ങൾ ഏതാണ്ട് കുറ്റം ഭയങ്കര കുറ്റം ചെയ്ത രീതിയിലാണ് പോലീസുകാരും ഫോറസ്റ്റുകാരും കൂടെ വന്നിട്ട് ഞങ്ങളൊക്കെ പറയുന്നത്.
ആ, അത് ഫോറസ്റ്റിൻ്റെ സാധനമാണ് അത്.
അതെ, ഫോറസ്റ്റിൻ്റെ താനും. പക്ഷേ ഞങ്ങൾ ബില്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട് താനും, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എവിടെ ഇറക്കണ്ടേന്ന് പോലും അത് നോക്കിയിട്ട് പോലും അവർക്കറിയത്തില്ല, എവിടോട്ട് ഇറക്കണ്ടേന്ന് പോലും അവർക്കറിയാവുന്ന കാര്യങ്ങളും അവർക്കറിയത്തില്ല.
ഇതിപ്പോൾ തമിഴ്നാട്ടിൽ എവിടെ കൊണ്ടുപോട്ടത്?
തിരിച്ചു കൊണ്ടുപോവാം.
തിരുച്ചി കൊണ്ടുപോകാം. ഇത് വന്നത് എവിടുന്നാ?
വന്നത് ആനക്കുളം, ആനക്കുളം അതായത് നമ്മുടെ അഞ്ചല്, അഞ്ചൽ ആനക്കുളത്ത് നിന്ന് വരുക.
അഞ്ചൽ ആനക്കുളത്തിൽ നിന്ന് വന്നതല്ലേ? നിങ്ങളുടെ സ്ഥലം എവിടെ?
ഞങ്ങളുടെ എൻ്റെ പ്രോപ്പർ സ്ഥലം കായംകുളമാണ്. ഞാൻ ഡ്രൈവറാണ്.
കായംകുളം. ഡ്രൈവറായിട്ട് വന്നത്.
ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരാണ്.
ആ,
ഇതിനകത്ത് ഞങ്ങളുടെ മുതലാളിയും പെട്ട് ഞങ്ങളും പെട്ട്. അതായത് ഒരു കുഴപ്പമില്ലാതെ ഓടി വന്നതുകൊണ്ട് ഈ റൂട്ട് വരാമെങ്കിലേ നമുക്ക് അവർ പൈസ തരത്തോളം എന്ന് പറഞ്ഞ രീതിയിൽ ഞങ്ങൾ ഈ റൂട്ട് വന്നു, അല്ലെങ്കിൽ വേറെ റൂട്ട് എവിടെയെങ്കിലും കയറിപ്പോയേനെ.
ആ
ഇതിപ്പം നമ്മളെ വരുത്തിയ സംഭവമല്ല, ഇതിങ്ങനെ സംഭവിച്ചപ്പോൾ അവർ ഇപ്പം നമ്മുടെ പേര് പിഴ ചുമത്തുവാ.
ആ ആ.
ഇപ്പം എന്തോരം പിഴയാണെന്നറിയാം. ലൈസൻസ് വരെ മേടിച്ചോണ്ട് പോയിട്ട് സ്റ്റേഷനിൽ ചെന്ന് വരാതെ സ്റ്റേഷനിൽ ചെന്നിട്ട് മേടിക്കാൻ പറ്റുന്നുള്ളൂ പറഞ്ഞു.
ഇന്നലെ എത്ര മണിക്കൂറാണ് ഇത് വീണത്? ഇത് എത്ര മണി?
രാത്രി 2 മണി 2:30 2 മണി 2:30 ആ സമയത്താണ് ഞങ്ങൾ ലോഡുമായിട്ട് വരുന്നത്.
രാത്രി 2 മണിയായില്ലേ? അന്നേരം അത്രയും നേരം കൊണ്ട് നിങ്ങളിത് കൺട്രോൾ ചെയ്തോണ്ടിരിക്കുക വണ്ടികളെ തന്നെ ട്രാഫിക്കിന്റെ.
ആണ്. ആ രാത്രി ഒരു ശകലം ഒരുപോലെ കണ്ണുറങ്ങാതെ രാവിലെ 7 മണി വരെ വരുന്ന വണ്ടികളെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് കൈ കാണിച്ച് ഒരു വണ്ടി ഈ സൈഡിൽ കൂടെ ഇറങ്ങുമ്പോൾ മറ്റേ വണ്ടി കയറ്റി വിടുന്ന ആ രീതിയിലാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തത്.
ആ
ഞങ്ങൾ ആ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവർ ഞങ്ങളോട് കാണിക്കുന്നത് ഇതാണ്. പോലീസുകാർ രാവിലെ വന്നിട്ട് ഞങ്ങളൊക്കെ കിടന്ന് ചൂടാവുകയോ ഞങ്ങളെ തെറി വിളിക്കുക.
ആ.
ഇപ്പോഴും ഉച്ചയായപ്പോഴും വന്നിട്ട് ഞങ്ങളെ തെറി വിളിക്കുന്നു. ഞങ്ങൾ ഈ രാത്രി ഇരുന്നിട്ട് ഇത്രയും നേരം ഇരുന്നിട്ട് ഞങ്ങൾ
മറ്റേ വണ്ടി എത്ര മണിയാകുമ്പോൾ വരും?
അത് അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടല്ലേ?
ഒരു 7 മണി, ഒരു വൈകിട്ടൊരു 3 മണി 3:30-ക്കുള്ളിൽ വരുമെന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ
ആ സമയത്ത് നമുക്ക് ലോഡ് ആക്കി കിട്ടിയാൽ രക്ഷപ്പെട്ട്. പക്ഷേ ആ സമയത്ത് ലോഡിങ് രാത്രി ലോഡ് ചെയ്തില്ല, ഇവിടെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഓക്കെ. ആ
ഇപ്പോഴും പെട്ട് കിടക്കുമ്പോൾ ഞങ്ങൾ ഇനി മിക്കവാറും ഞങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ, ഞങ്ങളെ സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്.
ആ.
ഞങ്ങൾ വരുത്തി വെച്ചതെന്നാണ് അവർ പറയുന്നത്,
ഇതാ ഈ വളവിന് ഇത് പൊട്ടി വീണതല്ലേ?
പൊട്ടി വീണത്. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാനാ? ചേട്ടൻ തന്നെ കണ്ടല്ലോ, ഇതുണ്ട് ഈ വളവ് ഹെയർ പിൻ വളവിലെ ഇത്രയും ലോഡുമായിട്ട് കയറുമ്പോൾ ഈ ഓൾറെഡി ചരിവാണ്.
ശരി. ആ
ആ ഇവിടെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ശരി, അവിടെ നടക്കുന്ന സ്ഥലം.
അപകടം നടക്കുന്ന സ്ഥലമാണ്. അതിനകത്തൊരു ലൈറ്റെങ്കിലും ഇവിടെ ഒരു വളവിന് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഓൾറെഡി കാണുമെങ്കിൽ, അല്ലെ വണ്ടി കിടക്കുന്നെങ്കിലും കാണാമായിരുന്നു.
ഓക്കെ.
ഒരു രാത്രി കാര്യങ്ങൾ ഉറക്കമുളച്ചിരുന്നാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്, ഈ വണ്ടികളെല്ലാം പറഞ്ഞു വിട്ടത്.
ഉം. ഉം.
ഇതിപ്പം നമ്മൾ ഞങ്ങളുടെ കയ്യിലെ കുറ്റമെന്നും പറഞ്ഞാണ് അവർ ഞങ്ങളൊക്കെ പറയുന്നത്.
ഉം.
നമ്മളെന്ത് ചെയ്യും? വണ്ടി അപകടത്തിൽപ്പെടുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളല്ലേ.
ആ
ആ വണ്ടി അപകടത്തിൽപ്പെട്ടിട്ട് ഇപ്പോൾ കുറ്റക്കാർ നമ്മളായി.
ആ.
ആർക്കും ഈ നേരം വരെ നമ്മളെ വണ്ടി കൊണ്ട് ഒരു അബദ്ധമോ ഒരാപത്തോ ഒരു
ഇത്രയും സമയമായി, 2 മണിയായി പിറ്റേന്ന്.
2 മണിയായി വിറ്റത് ഒരു ദിവസമായി ഇപ്പം.
ഒരു ദിവസമായി.
ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം നമ്മൾ വിളിക്കുകയും പറയുകയെല്ലാം ചെയ്ത് അവർ പോലും ഈ നേരം വരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല.